Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, സിംഗിൾ ബോബൻ എന്ന് പറയുന്ന ചാനൽ ഒരുമാതിരി എല്ലാവർക്കും അറിയാവുന്നതാണ്. പുള്ളിക്കാരത്തി നല്ല വളരെ തമാശയും കോമഡിയും എല്ലാം കലർന്ന ജീവിത ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട മോട്ടിവേഷനായിട്ടുള്ള സംഭവമൊക്കെ നല്ല തമാശയിലൂടെയൊക്കെ അവതരിപ്പിച്ച് സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി എന്നുള്ള ഒരു രീതിക്കാണ് പുള്ളിക്കാരത്തി ചാനൽ മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പോൾ അതിൻ്റെ അകത്ത് പുള്ളിക്കാരത്തി ആദ്യ ചാനൽ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ മഹാലക്ഷ്മികളെ, ചക്കരകളെ എന്നൊക്കെയാണ് വിളിക്കുന്നത്. അപ്പോൾ സ്ത്രീകൾ എങ്ങനെയാണെങ്കിലും സമൂഹത്തിൽ ഉയർന്നു വരണമെന്നൊരു ചിന്താഗതിക്കാരിയാണ്. പുള്ളിയുടെ ലൈഫ് തന്നെ പുള്ളി തുറന്ന് കാണിച്ച് മോട്ടിവേഷൻ ആക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരു ഇതാണ്. അവർ ആദ്യം ഒരു ചാനൽ തുടങ്ങി, രണ്ടാമത് പിന്നെ അവർ ഒരു മാരേജ് ബ്യൂറോ പോലെ തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ അതും ഒരു ചാരിറ്റി പോലെ തന്നെയാണെന്ന് പറയും. ഇന്നത്തെ സമൂഹത്തിൽ ഒരു കല്യാണം നടക്കാൻ, അത് പുരുഷന്മാർക്ക് കല്യാണം നടക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. പണ്ടൊക്കെ സ്വയംവര പുഷ്പാഞ്ജലി അമ്പലത്തിൽ കയറി നടത്തിക്കൊണ്ടിരുന്ന സ്ത്രീകളാണ്. ഇന്ന് അത് സംഭവമെല്ലാം നേരെ തിരിച്ചു വന്നു. ഇപ്പം നമ്മുടെ അവിടെ ഇരുപത്തിയെട്ട് ഇരുപത്തെട്ട് വയസ്സ് തൊട്ട് നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള പുരുഷന്മാർ കല്യാണം നടക്കാതെ ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. അതിൻ്റെ കാരണം നമ്മുടെ സമൂഹത്തിൽ വന്ന വിപ്ലവകരമായ ഒരു മാറ്റം തന്നെയാണ്. അതായത് സ്ത്രീകൾ പഠിച്ച് നല്ല വിദ്യാഭ്യാസം മേടിച്ച് നല്ല ജോലി മേടിച്ച് നല്ല ശമ്പളം മേടിച്ച് അവർ കഴിയുക. അപ്പോൾ അവർ പോയി ഒരു കല്യാണം കഴിച്ചാൽ അന്ന് തൊട്ട് ആ പുരുഷനെ അവർ തല ചുമക്കണം. പിന്നെ ഒരു കുട്ടിയുണ്ടായ ആ കുട്ടിയുടെ സകല കാര്യം ചെയ്യണം. അത് കഴിഞ്ഞ് അവർ ജോലിക്ക് പോകണം. അങ്ങനെ ബുദ്ധിമുട്ടി വന്നപ്പോൾ അവർ ചിന്തിച്ചു തുടങ്ങി, എന്തിനാണ് ഇതിന് പോകുന്നത്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ജോലി ചെയ്ത് പൈസ കിട്ടുമെങ്കിൽ സ്വന്തമായിട്ട് ജീവിച്ചൂടെ എന്ന് ചിന്തിക്കുന്ന പെൺകുട്ടികളുടെ എണ്ണം ഇത് ഇവിടെ കൂടി വന്നു. പിന്നെ ഇവിടെ പാശ്ചാത്യ സംസ്കാരം കൂടെ കലർന്നപ്പോഴത്തേന് ലിവിങ് ടുഗദറിൻ്റെ എണ്ണവും കൂടി വരുന്നുണ്ട്. ഇതെല്ലാം കൂടെ ബാധിച്ചിരിക്കുന്ന പുരുഷന്മാരെയാണ്. പുരുഷന്മാർ പണ്ട് ഒരു പെണ്ണ് കാണാൻ പോയി ഒരു ഗ്ലാസ് ചായ കൊടുത്തു, സ്ത്രീകൾ കീഴോട്ട് കുനിഞ്ഞു നിൽക്കുന്നു, പുരുഷൻ്റെ മുഖം പോലും ചിലപ്പോൾ കണ്ടെന്ന് വരികയില്ല. പത്തോ പതിനഞ്ചോ വയസ്സിൻ്റെ വ്യത്യാസത്തിലൊക്കെ അമ്മയും അച്ഛനും പറയുന്ന കേട്ട് തല കുനിച്ച് കെട്ടിപ്പോകും. രണ്ട് പ്രസവിച്ചിട്ടും ഭർത്താവിൻ്റെ മുഖം കണ്ടില്ലെന്നൊക്കെ കോമഡി പറയുന്ന കുറേയൊക്കെ സത്യമായിരുന്നു. അങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോയവരിപ്പോഴും ഉണ്ട്. കാരണം അമ്പത് അറുപത് വയസ്സായവരുടെ ജീവിതകഥയാണ് ഈ പറഞ്ഞത്. പക്ഷേ ഇപ്പം നടക്കുന്ന വിപ്ലവകരമായ മാറ്റമാണ്. പുരുഷന്മാരുടെ പെൺകുട്ടികളാണ്, അവർക്ക് അധികം പ്രായ കൂടുതലുള്ളവർ വേണ്ട, ജസ്റ്റ് ഒരേ പ്രായമല്ലേ, ഒരു വയസ്സ് കൂടുതലോ അത്രയും മതി. പ്രത്യേകിച്ച് കഷണ്ടി ഉണ്ട് വേണ്ട. സിംഗിൾ ബോബൻ ഈ അടുത്ത് പറഞ്ഞാണ്. സിംഗിൾ ബോബൻ്റെ മാരേജ് ബ്യൂറോ പുള്ളിക്കാരത്തി ഒരു കാര്യം പറഞ്ഞു, ഇപ്പം അഞ്ഞൂറ് ആമ്പിള്ളേർക്ക് പതിനഞ്ച് പെൺകുട്ടികളെ ഉള്ളെന്ന്, അത്ര ഇതാണ്. രണ്ടാമത് കഷണ്ടിയൊക്കെ ഉണ്ട് വേണ്ടെന്ന് പറയാം. നല്ല വിദ്യാഭ്യാസം, ജോലി എല്ലാം ഉള്ള പുരുഷന്മാരായിട്ടും കഷണ്ടി ഉണ്ട് വേണ്ട. കാരണം അത്രയും ചോയ്സായി, പെൺപിള്ളേർക്ക് അത്ര വോയിസായി. അവർ പറയുന്നവരെ മതി, അല്ലാതെ അച്ഛനെ അമ്മയും പറയുന്ന വാക്ക് കേട്ട് തല കുനിച്ച് നിന്നും മൂളിക്കൊണ്ടിരുന്ന ആ കാലവേ മാറിപ്പോയി. സ്ത്രീകൾ അത്രയും മാറിപ്പോയി. അപ്പോൾ പക്ഷേ ഈ അമ്പത് അറുപത് വയസ്സുള്ളവരുടെ വിചാരം ഇപ്പോഴും സ്ത്രീകൾ പഴയ കാലഘട്ടത്തിലെ പോലെയാണ്. അതായത് അവർ ഒരു ഉപഭോഗ വസ്തുവായിട്ട് മാത്രമേ സ്ത്രീയെ കാണുന്നുള്ളൂ. അല്ല സ്ത്രീ എന്നതിൻ്റെ വാക്കിനൊരു ബഹുമാനം കൊടുത്ത് അവരെ അമ്മയെ സ്നേഹിക്കുക, എന്നാലേ ഭാര്യയെ സ്നേഹിക്കാൻ പറ്റുള്ളൂ. അവരെ അവിടെ ഒരു ബഹുമാനമോ ഒരു സ്നേഹമോ കൊടുക്കുന്ന അങ്ങനെയില്ല. വെറും ഒരു ഫക്കിങ് ഇൻസ്ട്രുമെൻ്റ് എന്ന് പറയുന്ന പോലെ ഒരു ഭോഗ വസ്തു അങ്ങനെ മാത്രം കാണുന്ന പുരുഷ കേസരികൾ സമൂഹത്തിൽ ഇഷ്ടം പോലെ ഉണ്ട്. കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമ്പത് അവരുടെ വയസ്സ് ഏകദേശം അമ്പത് അറുപത് വയസ്സായി. ഇപ്പോൾ ഉള്ള പുരുഷന്മാർ ആമ്പിള്ളേർ അങ്ങനെയല്ല, ഒപ്പത്തിനൊപ്പം സ്ഥാനം കൊടുക്കുകയും അടുക്കള ജോലികളിൽ പോലും ഒപ്പത്തിനൊപ്പം ഒരു സൺഡേ വരികയാണെങ്കിൽ രണ്ടുപേരൂടെ കൂടി പണിയെടുക്കുക. അങ്ങനെയൊക്കെ ചിന്താഗതികളിൽ നല്ല മാറ്റം വന്ന് കാലത്തിൻ്റെതായ മാറ്റം വരുന്നുണ്ട്. അപ്പോൾ സിംഗിൾ ബോബനെ വിളിച്ചിട്ട് ഈ അടുത്തൊരാൾ അബ്ദുൾ റഹീം, ആ അബ്ദുൾ റഹീം നല്ല പണിയാണ് സിംഗിൾ ബോബൻ തിരിച്ചു കൊടുത്തത്, അത് പറയാതിരിക്കാൻ പറ്റിയല്ല. സിംഗിൾ ബോബനോട് മാരേജ് ബ്യൂറോയിൽ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, അയാൾക്ക് മൂന്ന് മക്കളും ഭാര്യയുണ്ട്, പക്ഷേ പുള്ളിക്കൊരു സെറ്റപ്പും കൂടെ വേണമെന്ന്. കാര്യം ഇവർ മാരേജ് ബ്യൂറോ നടത്തുമ്പോൾ തന്നെ ഇവരോട് ചോദിക്കുകയാണ്, കല്യാണം ആലോചിക്കുന്ന ഒരു രാഘവത്തോടെ നിങ്ങൾക്കിതിൻ്റെ ഗൗരവം മനസ്സിലാക്കണം. അതായത് ഒരു സെറ്റപ്പിനെ ഒരു നാൽപ്പത്തഞ്ച് വയസ്സിൻ്റെ മുകളിലുള്ളവരെ മതി. അപ്പം ഇയാൾക്കൊരു പത്തറുപത് വയസ്സായി കാണുമല്ലേ എന്ന് ചിന്തിക്കാം, അല്ല പത്തമ്പത് വയസ്സായി കാണും. നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ഒരു സെറ്റപ്പ് ആവശ്യമുണ്ടെന്ന് വളരെ കൂളായിട്ട്, വളരെ ഗൗരവമായിട്ട്, വളരെ നോർമലായിട്ട്, അതാണ് ആ ചിന്താഗതിയിലെ മാറ്റം. വളരെ നോർമലായിട്ട് ചെയ്യുന്ന പ്രവൃത്തി അല്ലെ ചോദിക്കുന്നത് അത്രയും മ്ലേച്ഛമായ ഒരു കാര്യമാണോ, അത്രയും മോശമായ വ്യക്തിത്വത്തിനുടമയാകും അയാളെന്നോ ഒന്നും ബാധിക്കുന്നില്ല. ഒരു മാരേജ് ബ്യൂറോ നടത്തുമെന്ന് പറഞ്ഞ് സിംഗിൾ ബോബനെ വിളിച്ച് ചോദിക്കുന്നത് വളരെ കൂളായിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ അയാൾക്ക് സ്ത്രീകളെ പറ്റിയുള്ള മനോഭാവമാണ് നിങ്ങളവിടെ മനസ്സിലാക്കേണ്ടത്. വെറും ഒരു ഭോഗവസ്തു എന്ന് മാത്രം കണക്കാക്കിയാണ് അയാൾ വിളിക്കുന്നത്, അല്ല വേറൊന്നുമില്ല. അയാൾ അയാളുടെ സൗണ്ട് കേൾക്കാ കേട്ടാൽ അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. അയാൾക്ക് ഇതൊന്നും ഒരു മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷേ സിംഗിൾ ബോബനെ കൊടുത്ത എട്ടിൻ്റെ അല്ല പതിനാറിൻ്റെ പണിയെന്ന് പറഞ്ഞാൽ അയാളുടെ നമ്പരാണ് അങ്ങോട്ട് വെളിയിലോട്ടിട്ടിരിക്കുന്നത്. അയാളുടെ നമ്പരും മലയാളത്തിലും ഇംഗ്ലീഷിലും പറയുന്നുണ്ട്. അത് പറയുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ അയാളുടെ വൈഫ് അത് കേൾക്കും. ഈ നമ്പർ എൻ്റെ ഹസ്ബൻഡ് ആണല്ലോ ഈശ്വര എന്ന് അവർ തിരിച്ചറിയുന്ന നിമിഷം അയാളുടെ ജീവിതം പോക്കായില്ലേ. അത്ര നല്ല പണിയാണ് സിംഗിൾ ബോബൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ അതൊന്ന് കേൾക്കാം.
ഗുഡ് മോർണിംഗ് മഹാലക്ഷ്മികളെ. ഇന്നെനിക്ക് പിന്നെ ഒരു കോള് വന്നു, നാട്ടിൽ നിന്നാണ്. അവൻ എന്നോട് ആവശ്യപ്പെട്ടത് എന്താണെന്ന് നിങ്ങൾക്ക് കേൾക്കണം. നമ്മൾ ഞാനൊരു മര്യാദയ്ക്കിരുന്ന് നല്ലൊരു വീഡിയോ ചെയ്യുന്നൊരു യൂട്യൂബറും അതിലുപരി സ്ത്രീകൾക്ക് നല്ല നിർദ്ദേശങ്ങൾ, നല്ല കുടുംബമായിട്ട് എങ്ങനെ ജീവിക്കാം പ്രചോദനം നൽകുന്ന വീഡിയോകളാണ് സ്ത്രീകൾക്കാണ് കൂടുതലും പ്രചോദനം നൽകുന്ന, അവർക്ക് എങ്ങനെ ജീവിക്കാം, അവരെങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ള നല്ല കാര്യങ്ങൾ, നല്ല ഭക്തിപരമായും കുടുംബപരമായും നമുക്ക് മുന്നോട്ട് പോകേണ്ട കാര്യങ്ങളെക്കുറിച്ച് പ്രചോദനം ചെയ്യുന്ന ഒരു വീഡിയോകളാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുടുംബമായി എൻ്റെ വീഡിയോ കണ്ടിരിക്കാൻ പറ്റും. അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്ന എൻ്റെ അടുത്ത് എൻ്റെ മാരേജ് ബ്യൂറോയിലെ നമ്പർ എടുത്തിട്ട് വിളിച്ചിട്ട് ചോദിച്ചൊരു ചോദ്യം തെമ്മാടിത്തരമെന്ന് പറയും. ഏതോ ഒരു വൃത്തികെട്ട അമ്മയുടെ വയറ്റിൽ ജനിച്ചവനാ, അല്ല ഇവനിങ്ങനെ നമ്മുടെ വീഡിയോ എന്നെ വിളിച്ചിങ്ങനെ എൻ്റെ ഇതിൽ ഇങ്ങനെ വന്ന് ചോദിക്കത്തില്ലല്ലോ കേട്ടോ. അവൻ്റെ ചോദ്യങ്ങളാണേ. അവൻ ഞങ്ങളിപ്പോൾ ട്രൂ കോൾ അടിച്ച് നോക്കിയിട്ട് അവൻ്റെ പേരെന്ത് അബ്ദുൾ.
ഇടയ്ക്കെന്ന് പറയാം, ഇവർ പുസ്തക പ്രകാശനമൊക്കെ നടത്തിയിരുന്നു. മെയിൻ സ്ട്രീം ചാനലുകളിൽ പുള്ളിക്കാരത്തിയുടെ ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. ഞാൻ കാണുന്ന ഒരു ചാനലാണ്. അപ്പം സ്ത്രീകളുടെ സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്ന സ്ത്രീകളുടെയൊക്കെ വീഡിയോ എടുത്ത് പുള്ളിക്കാരത്തി ഷെയർ ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയാറുണ്ട്. സ്വന്തം കാലിൽ സ്ത്രീകൾ നിൽക്കുക, അതാണ് പുള്ളിക്കാരത്തിയുടെ ഒരു ആഗ്രഹം. സ്വന്തം കാലിൽ നിൽക്കുക, മറ്റൊരാളെ ആശ്രയിക്കാതെ നിൽക്കുക. അല്ലെങ്കിൽ അതല്ലെങ്കിൽ കുടുംബജീവിതം അഡ്ജസ്റ്റൊക്കെ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള, നമ്മൾ താന്നു കൊടുക്കേണ്ടടുത്ത് താന്നും നമ്മൾ ശബ്ദിക്കേണ്ടടുത്ത് ശബ്ദിച്ചും അങ്ങനെ എങ്ങനെ പോകണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെയാണ് പുള്ളിക്കാരത്തി കൂടുതലും പറയുന്നത്. ഈ പുള്ളിക്കാരത്തിക്കും ശത്രുക്കളുണ്ടെന്ന് എനിക്കറിയാം. കാരണം എൻ്റെ ചാനലിൽ കുറച്ച് ഒരു രണ്ട് മാസം മുന്നേ എനിക്ക് ഒരു നീണ്ട കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇവർക്കെതിരെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുമെന്ന്. ഞാൻ റിയാക്ഷൻ ഇടുന്നതുകൊണ്ട് എന്നോട് ചോദിച്ചതാണെന്ന് തോന്നുന്നു. ഇങ്ങനെ സിംഗിൾ ബോബൻ എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്, അവരവിടെ ലോക്കറ്റ് വിൽക്കുന്നു, അതിൻ്റെ അകത്ത് എന്തോ അഴിമതി ഉണ്ടെന്നു. അത് ഈ ഗുരുവായൂരപ്പൻ്റെ പഴയ കാലത്ത് ഒരു ലോക്കറ്റ് ഉണ്ട്, ഒരു മോഡലുണ്ട്. ആ മോഡൽ ഇവരിട്ടപ്പം ഇത് കണ്ട ആൾക്കാർ തരാമോ എന്ന് ചോദിച്ചാൽ അവരത് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ അകത്തുണ്ട് യൂട്യൂബിലിരുന്നുകൊണ്ട് അഴിമതി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, ഒരു റിയാക്ഷൻ ഇടുമോ എന്ന് എന്നോട് ചോദിച്ചിരുന്നു. അപ്പോൾ ഓൾറെഡി ഇവർക്ക് കുറേ ശത്രുക്കളുണ്ട്. കാരണം ഇവർ സ്ത്രീകളുടെ സപ്പോർട്ടായിട്ട് സംസാരിക്കുന്നതുകൊണ്ട് ചില പുരുഷന്മാർക്ക് അങ്ങോട്ട് ദഹിക്കുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.
അബ്ദുൽ റഹീം അല്ലേ? അവൻ്റെ പേര് അബ്ദുൽ റഹീം എന്നാണ്.
എനിക്ക് നിലവിലുണ്ട് ഭാര്യ, മൂന്ന് മക്കൾ. ഞാൻ ഓപ്പണായിട്ട് മാഡത്തിനോട് പറയാം, എനിക്ക് അവരെ അറിയാതെ കേരളത്തിലെവിടെയോ തമിഴ്നാട്ടിലോ ഒക്കെ കുഴപ്പമില്ല ഒരാള് ഒന്ന് കുറച്ച് തടിയും വണ്ണവും ഒക്കെ ഉള്ള ഒരു എബോവ് ഫോർട്ടി ഫൈവ് ആയ ഒരാളെ കിട്ടുമോ?
ആ, അത് വേണ്ട. ആ,
ഞാൻ
അത് ശരി.
ഇവരെ അറിഞ്ഞെനിക്ക് ചെയ്യാൻ പാടില്ല, പക്ഷെ എനിക്ക് ഒരെണ്ണം ആവശ്യമുണ്ട്.
ആ, അറിയാം അറിയാം.
അതുകൊണ്ടാണ് ഇത് ഓപ്പണായിട്ട് പറയണ കേട്ടോ.
ഓ, അത് ശരിയാണ്.
ഇതിനെന്താ ചെയ്യേണ്ടത്? ഇങ്ങനത്തെ മോശം
നിങ്ങൾ കേട്ടോ, ചിരിക്കണോ കരയണോ സത്യം പറഞ്ഞാൽ ഈ വോയിസ് കേൾക്കുമ്പോൾ എനിക്കറിയത്തില്ല. അതായത് എന്ത് ലാഘവത്തോടെയാണ് സംസാരിക്കുന്നത് അല്ലേ. എനിക്ക് ഒരു എനിക്ക് ഭാര്യ മക്കളുണ്ട്. പക്ഷേ എനിക്ക് അല്പം തടിയും വണ്ണവും ഒക്കെയുള്ള നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള എന്താണ് കേരളത്തിൽ ആണോന്ന് അത്ര വലിയ നിർബന്ധമില്ല കേട്ടോ. തമിഴ്നാട്ടിലാണേലും കുഴപ്പമില്ല, പെണ്ണായാൽ മതി. അതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. പെണ്ണായാൽ മതി. കേരളത്തിലോ കർണാടകത്തിലോ എവിടെയാണേലും എനിക്കതൊരു ആവശ്യമുണ്ട്. ഓപ്പൺ അതിൻ്റെ ഡയലോഗ് നിങ്ങൾ ശ്രദ്ധിക്കുക, ഓപ്പണായിട്ട് പറയാമല്ലോ. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അയാളാ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഒരു വൃത്തികെട്ട വശമായി ഉൾക്കൊള്ളാനോ മനസ്സിലാക്കാനോ സാധിച്ചിട്ടില്ലേ? വെറും സാധാ പ്രവൃത്തിയാണോ ഇത്? വിളിച്ച് ചോദിക്കുന്നതിലെ ഒരു അയാളുടെ ആ ചിന്താഗതി എന്ന് മനസ്സിലാക്കുക. നമ്മൾ അയാൾ അയാൾ എന്ന് പറയുമ്പോൾ അയാൾക്ക് മാത്രമല്ല, എനിക്ക് തോന്നുന്ന കുറച്ചധികം പുരുഷ കേസരികൾ ഇപ്പോഴും ഇതേ ചിന്താഗതി വെച്ച് സ്ത്രീകളെ കാണുന്നവരുണ്ട്, ഇല്ലാതില്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പം നടക്കുന്ന ഈ കാലഘട്ടം പുരുഷൻ്റെ ഈ ചിന്താഗതികൾക്ക് കാലം കൊടുത്ത ഒരു മറുപടിയാണ്. കാരണം ഇപ്പോൾ ഉള്ള പുരുഷന്മാർ പുതിയ ന്യൂജൻ പാവം പിള്ളേർ അവരനുഭവിക്കുന്നേ ഉള്ളൂ. ഇതേപോലത്തെ ഈ അമ്പതുകളിൽ അറുപതുകളിലെത്തിയ വൃത്തികെട്ടവന്മാർ ചെയ്തതിൻ്റെ ഫലമാണ് പാവം ആമ്പിള്ളേർ ഇപ്പം അനുഭവിക്കുന്നത്. അവർക്ക് പെണ്ണ് കിട്ടുന്നില്ല.
അവർ പെണ്ണ് കിട്ടാതെ എല്ലാ യോഗ്യതയുണ്ടെങ്കിലും പെണ്ണ് കിട്ടാതെ മാനസികമായിട്ട് തകർന്നു തകർന്നു. കാരണം അവർക്ക് ഒരാൾക്ക് കിട്ടാത്തപ്പോൾ ചിലപ്പോൾ തൊട്ടടുത്ത ഒരാൾക്ക് സുഹൃത്തുക്കളിൽ ഒരാൾക്ക് കിട്ടിയിട്ടുണ്ടാവാം. അപ്പോൾ പിന്നെ സമൂഹത്തിൽ നിന്ന് എന്താണ് പെണ്ണ് കിട്ടാത്തത്, എന്താണ് കല്യാണം, ഞങ്ങൾക്ക് എന്നാണ് ഒരു ഊണ് തരുന്നത്, ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് ഇവരെ മാനസികമായിട്ട് നല്ലപോലെ തകർക്കുന്നുണ്ട് ആൺകുട്ടികളെ. അപ്പോൾ അവരൊക്കെ ഒരു ഡിപ്രഷൻ ലെവലിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. ഇതാര് ചെയ്താന്ന് ചോദിച്ചാൽ ദേ ഇപ്പം ഈ ഫോൺ ചെയ്ത പോലത്തെ ആൾക്കാരുടെ വൃത്തികെട്ട ഇതിന് കാലം കൊടുത്ത തിരിച്ചടിയാണെന്ന് തന്നെ പറയും. ഇപ്പം പെണ്ണ് കിട്ടത്തേ ഇല്ല കല്യാണം കഴിക്കാൻ.
സംസാരം എൻ്റെ ഫോണിലും വീഡിയോയിലൊന്നും വന്ന് ചെയ്താൽ ഞാൻ വെറുതെ വിടത്തില്ല. ഞാൻ ഇതിന് വേണ്ട നിയമ നടപടികൾ സ്വീകരിക്കും. അവൻ്റെ നമ്പരും കൂടെ പറയാം ഞാൻ. Nine seven four double seven three zero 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 zero. Fancy നമ്പരൊക്കെ എടുത്തിരിക്കുന്നത്. തൊണ്ണൂറ്റേഴ് നാൽപ്പത്തേഴ് എഴുപത്തി മൂന്ന് സീറോ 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 സീറോ. ഒന്നുകൂടെ പറയാം. അബ്ദുൾ റഹീം, അവൻ്റെ ഭാര്യ എവിടെയെങ്കിലും ഇരുന്ന് കേൾക്കുന്നുണ്ടെങ്കിൽ ഇവനെയൊക്കെ വീട്ടിൽ രണ്ട് മുട്ടുകാലും തല്ലി ഒടിച്ചിട്ടിട്ട് ചെലവിന് നിങ്ങൾ ചെലവിന് കൊടുത്ത് നോക്കുക വേണമെന്നുണ്ടെങ്കിൽ. ഇല്ല ഇവനെയൊക്കെ വലിച്ച് ദൂരത്തെറിയണം. ഇങ്ങനത്തെ അവ ഇങ്ങനത്തെ ഒരു ആഭാസൻ്റെയൊക്കെ കൂടെ എന്തിനു നമ്മൾ ജീവിക്കണം? ഇങ്ങനത്തുള്ളവനെയൊക്കെ ഭൂമിക്ക് ഭാരമല്ലേ ഇവനൊക്കെ. ഒരു ഭാര്യ മൂന്ന് മക്കളും ഉണ്ടവന്. അവൻ എന്നിട്ട് വേറെ സെറ്റപ്പ് നോക്കാൻ
അല്ല, ഇനി എന്ത് നിയമ നടപടിക്ക് പോകാനേ, ഇതിൽ കൂടുതൽ പണി എന്ത് കൊടുക്കാനാ? മലയാളത്തിൽ ഇംഗ്ലീഷിൽ അവൻ്റെ നമ്പർ അങ്ങ് പറഞ്ഞു. അവൻ്റെ ഭാര്യ ഇത് കേട്ടാൽ പറയും, ഈ സിംഗമ്മ അല്ലെ സിംഗിൾ ബോബൻ എന്ന് പറയുന്ന ചാനൽ ഒരുമാതിരി സ്ത്രീകളെല്ലാം കാണുന്നുണ്ട് യൂട്യൂബിൽ. അങ്ങനെയാണ്. അപ്പം അവരുടെ കയ്യിൽ ഈ നമ്പർ കിട്ടുന്ന ഒരവസ്ഥ. നിയമ നടപടിക്കൊന്നും പോകണ്ട, ഇത് തന്നെ മതിയല്ലേ. എട്ടിൻ്റെ അല്ല പതിനാറിൻ്റെ പണിയാണ് കൊടുത്തത്. അവൻ്റെ കല്യാണാലോചന എവിടെ ചെന്ന് നിൽക്കുമെന്നറിയാം.
നോക്കുവാണ്. അപ്പോൾ ഇവനെയൊക്കെ ഇത് പരസ്യമായി പറഞ്ഞാലേ ശരിയാകത്തുള്ളൂ. ഇങ്ങനെ ആരെങ്കിലും ശ്രമിച്ചാൽ അതൊക്കെ ഞാൻ ഇതിനകത്തിടും. എനിക്കാരെയും പേടിയൊന്നുമില്ലാത്തൊരു സ്ത്രീയാണ് ഞാൻ.
ശരിക്കും തമിഴ്നാട്ടിൽ ഒക്കെ ആന്ധ്രയിൽ, ഞാൻ ആന്ധ്രയിൽ പഠിച്ചിട്ടുണ്ട്, നേഴ്സിംഗ് പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം, ഞങ്ങളുടെ പ്രിൻസിപ്പളിന് തന്നെ അന്ന് രണ്ട് ഭാര്യമാരുണ്ട്. ആന്ധ്രയിൽ അതൊരു ചിന്ന വീട് സെറ്റപ്പാണ്. അത് ആ രണ്ട് ഭാര്യമാർക്കും അറിയാം അങ്ങനെ ഉണ്ടെന്ന്, രണ്ട് കല്യാണം ഉണ്ടെന്ന് പറയാം. ആദ്യം ഒരു കല്യാണം കഴിക്കും, അതിലിഷ്ടം ഇഷ്ടം പോലെ പിള്ളേരുണ്ടാവും. എന്നിട്ട് പിന്നെ അതിനെ ആ എൻ്റെ പ്രിൻസിപ്പിൾ പഠിക്കാൻ നേഴ്സിംഗ് പഠിക്കാൻ വന്ന ഒരു തെലുങ്ക് ആയിട്ടുള്ള ഒരു കുട്ടിയെ തന്നെ പിന്നെ കല്യാണം കഴിക്കുക ചെയ്തത്. പിന്നെ അതിലും കുഞ്ഞു കുട്ടികളായിട്ട് ഇഷ്ടം പോലെയുണ്ട്. ചില ദിവസം അവരെയും കൂട്ടിയാണ് നേഴ്സിംഗ് സ്കൂളിൽ വന്ന് എല്ലാവരെയും ഒന്ന് കണ്ടേച്ച് പോകും. പ്രിൻസിപ്പൾ ഇടയ്ക്കേ വരുള്ളൂ, അപ്പോൾ ഇടയ്ക്ക് എല്ലാവരെയും ഒന്ന് വന്ന് കണ്ടേച്ച് പോകും. അപ്പോൾ ഈ ആ രണ്ടാമത്തെ ഭാര്യ ആയിരിക്കും ചിലപ്പോൾ കൂടെയുള്ളത്. ചില അടുത്ത ആഴ്ച ചിലപ്പോൾ വരുമ്പോഴത്തേന് ആദ്യത്തെ ഭാര്യയായിരിക്കും കൂടെയുള്ളത്. തമിഴ്നാട്ടിലോ ആന്ധ്രയിലൊന്നും ഈ ചിന്ന വീട് സെറ്റപ്പ് അത്ര ബുദ്ധിമുട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥയും സംസ്കാരവും ഒക്കെ വേറെയാണ്. അവിടെ വന്നിട്ട് ഇയാൾ ചോദിക്കുന്നതിൻ്റെ അകത്ത് കേരളത്തിൻ്റെ എല്ലാം തമിഴ്നാട്ടിലാണേലും മതി എന്ന് പറഞ്ഞു. ഇതിൻ്റെ അകത്ത് ഔചിത്യമില്ലായി എന്ന് നിങ്ങൾ ആലോചിച്ചു. ഒരു മാരേജ് ബ്യൂറോ നടത്തുന്ന സിംഗിൾ ബോബനെ വിളിച്ച് ഒരു സെറ്റപ്പ് ശരിയാക്കി തരാമോ എന്ന് ചോദിക്കുന്ന അവൻ്റെയൊക്കെ സംസ്കാരം, അതോടെ നമ്മൾ ഇതിൻ്റെ അകത്തൂടെ മനസ്സിലാക്കേണ്ടത് അവൻ്റെയൊക്കെ സംസ്കാരം. അവനൊക്കെ ഒരു രണ്ട് കാലിൽ നടക്കുന്ന മനുഷ്യനാണോ അതോ മൃഗമാണോ?
എന്തൊരു വിവരക്കേടാണ്. സ്ത്രീയെ എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ സിംഗിൾ ബോബൻ പറഞ്ഞ പോലെ തന്നെ ഇയാളുടെ കൂടെ ജീവിക്കുന്ന ആ സ്ത്രീ ഇയാളെ തിരിച്ചറിയുന്ന നിമിഷം എത്ര മക്കളുണ്ടെങ്കിലും എത്ര വയസ്സായാലും അവർക്കും ഇപ്പം അത്യാവശ്യം പ്രായം കാണും. ഇയാൾ ഈ ചോദിക്കുന്നതനുസരിച്ച് ഉണ്ട് എങ്ങനെയുണ്ടെങ്കിലും ഇയാളെയൊക്കെ ഉപേക്ഷിച്ച് പോകണം. കാരണം വെറും വേസ്റ്റാണ്, വേസ്റ്റ്. ബാക്കിയുള്ള സമയം പോലും ഇയാളുടെ കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ലൈഫേ വെറും വേസ്റ്റാന്ന് പറയാം. കാരണം ഒത്തിരി പേരുണ്ട് കേട്ടോ ഇങ്ങനെ ഇങ്ങനെ പുരുഷന്മാർ ഇഷ്ടം പോലെയുണ്ട്. അതായത് പുറമേ ഒരു മുഖംമൂടി വെച്ച് വളരെ നല്ലതായിട്ടും ഭാര്യയുടെ എല്ലാ കാര്യം കെയർ ചെയ്യുന്നു, വഴി കൂടെ നടന്നു പോകുമ്പോൾ അല്ലെ യാത്ര ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് പിന്നെ വസ്ത്ര കടയിൽ ബൊമ്മ ഇട്ടിരിക്കുന്ന ചുരിദാർ കണ്ട അപ്പം തന്നെ അത് മേടിച്ചുകൊണ്ട് ഭാര്യയ്ക്ക് കൊടുത്തിട്ട് ഭാര്യ അത്ര ഒലിപ്പീര് സ്നേഹം. ബ്യൂട്ടി പാർലറിൽ പോകണോ കൊണ്ടുപോയി ആക്കിയിട്ട് മണിക്കൂർ ബ്യൂട്ടി പാർലറിൽ വെയിറ്റ് ചെയ്ത് ഭാര്യയ്ക്ക് വേണ്ടി നിൽക്കും. പുതിയ പുതിയ ഫാഷനുള്ള ഡ്രസ്സ്, ആഭരണങ്ങൾ ഇതെല്ലാം ഭാര്യയ്ക്ക് മേടിച്ചു കൊടുക്കുന്ന പുരുഷന്മാർ ഉണ്ട്. പക്ഷേ മറു സൈഡിൽ ഒടുക്കത്തെ സ്ത്രീവിഷയമായിരിക്കും. പക്ഷെ അത് വളരെ രഹസ്യമായിട്ട് കൊണ്ടുപോകാനുള്ള ഒരു അപൂർവ കഴിവ് അങ്ങനെയുള്ള പുരുഷന്മാരും നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇല്ലെന്നൊന്നും പറയാൻ പറ്റിയല്ല. ഇതൊക്കെ തിരിച്ചറിയാൻ ഇപ്പം സ്ത്രീകൾ പഴയതിൽ നിന്ന് ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ടെന്നുള്ളൊരു സത്യം പുരുഷൻ മനസ്സിലാക്കുന്നത് നല്ലതാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.